എനിക്ക് മൂന്ന് കുട്ടികളാണ്. അതിൽ രണ്ട് ആൺകുട്ടികൾ. അവർ എപ്പോഴും തമ്മിൽ അടിപിടിയാണ്. അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ കാരണത്താൽ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്നു. അവർ വലുതാകുമ്പോൾ അത് നിർത്തുക നിർത്തുകയില്ലേ? കുട്ടികളാകുമ്പോൾ അങ്ങനെ തന്നെയല്ലേ എന്നാണ് ചോദ്യം. സമാനമായി സിബ്ലിങ്സ് തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാൻ എന്തു ചെയ്യാൻ പറ്റും എന്ന് വേറെയും ചോദ്യങ്ങളുണ്ട്.
അതെ സഹോദരന്മാർ. ഇവിടെ പിന്നെ രണ്ട് തരത്തിലുള്ള പെരുമാറ്റ രീതികൾ ബ്രദേഴ്സ് തമ്മിൽ നമ്മൾ കാണുന്നുണ്ട്. അതിലൊന്ന് എന്താന്ന് ചോദിച്ചാൽ, ഓ അനുജൻ എന്നുള്ള നിലക്ക് അല്ലെങ്കിൽ അനുജത്തി നിലക്ക് കൈ പിടിച്ച് ഉമ്മയൊക്കെ പരിചരിക്കണ പോലെ തന്നെ താഴെയുള്ള കുട്ടികൾ എന്ത് ചെയ്യാണ്, സ്നേഹത്തോടെ കൊണ്ട് നടക്കുന്ന കുട്ടികളുണ്ട്. ഏ അവർക്ക് വേണ്ടത് ചെയ്യും, അവരെ സ്കൂളിൽ കൊണ്ടുപോകും, തിരിച്ചു കൊണ്ടുവരും, എന്തെങ്കിലും കിട്ടിയാൽ ആദ്യം അവർക്ക് കൊടുക്കും. അങ്ങനത്തെ ഒരു സമീപനം സ്വീകരിക്കുന്ന കുട്ടികൾ അവരങ്ങനെ തന്നെ ആയിരിക്കും. അവരിൽ നമുക്ക് ഈ രൂപത്തിലുള്ള ബഹളങ്ങളോ തല്ലോ പിടിയൊന്നും കാണാൻ പറ്റില്ല. എന്നാൽ വേറെ ചില കുട്ടികൾ എന്താണെന്ന് വിചാരിച്ചാൽ എപ്പോഴും കൂടെ നടക്കുന്ന ആളെ ഒന്ന് വേദനിപ്പിച്ച് പ്രകോപിപ്പിച്ച് അല്ലെങ്കിൽ അവൻ്റെത് തട്ടിപ്പറിച്ച് അവന് കൊടുക്കാതിരുന്ന് ഏ അങ്ങനെ എന്ത് ചെയ്യുക, നിരന്തരമായി എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അതൊരു രസമാണ് അവർക്ക്, അതവിടെ ഒരു കളീൻ്റെ രൂപമാണ്. അപ്പം അങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുക, ഓരോ ഇഷ്യൂസ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവർക്ക് അവിടെ പെട്ടെന്ന് താഴെയുള്ള ആളൊന്ന് കരയണം, ഏ ഒന്ന് ഉമ്മാൻ്റെ അടുത്ത് ഓടണം, അതിലൊക്കെയാണ് അവരുടെ ആ ഹരമുള്ളത്.
ആനന്ദം.
അങ്ങനെ ഒരു ഹരമായി കണ്ടിട്ട് എന്ത് ചെയ്യുക, എപ്പോഴും ഇത് അങ്ങനത്തെ ആളുകൾ എന്ത് ചെയ്യും, എപ്പോഴും ചില പ്രകോപനം അങ്ങനെ പോകുമ്പോൾ നമ്മൾ തോണ്ടി പോകും, അങ്ങനെ എന്ത് ചെയ്യും, ഇങ്ങനെ പ്രകോപനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളെന്താണെന്ന് വിചാരിച്ചാൽ ചെറുപ്പം മുതൽ തന്നെ എന്ത് ചെയ്യണം, ഇവർ രണ്ട് പേരും എന്താണ് മൂത്ത ആളെ ബഹുമാനിച്ചും താഴെയുള്ള ആളോടൊരു സ്നേഹം കാണിച്ചും പോകുന്ന ഒരു ശൈലിയിലേക്ക് എന്ത് ചെയ്യണം, അവർ രണ്ടു പേരെയും കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ പലപ്പോഴും എന്താണ് രണ്ടാൾക്കും ഇൻഡിവിജ്വലായി കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്നല്ലാതെ ഇവർ രണ്ടുപേരും എങ്ങനെ ഒരു വീട്ടിൽ ഒന്നിച്ചു പോകും എന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കാറില്ല. ഈ വികൃതികളെക്കുറിച്ച് പരാതിപ്പെടുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒറ്റ കുട്ടിയുള്ള വീടുണ്ടാവും, ആ കുട്ടീൻ്റെ ഒരു ഏകാന്തത, കൂടെ ആളില്ലാത്ത അവസ്ഥ, കളിക്കാൻ ആളില്ല. ശരിക്കും അങ്ങനെ ഒറ്റയ്ക്ക് വളരുന്ന കുട്ടികൾ മാനസികമായി തന്നെ വലിയ പ്രശ്നങ്ങളും വെല്ലുവിളികളും നേരിടും. അപ്പോഴാണ് എന്താണ് ആ കുട്ടിയുടെ വാപ്പിയും ചിന്തിക്കും, ഇവനൊരു തുണ ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ, നമുക്ക് എത്രയോ ആശ്വാസമായിരുന്നു, എത്രയോ ഭാരം കുറഞ്ഞിരുന്നു. ആ കുട്ടി എത്ര ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും എനിക്കൊരു ജ്യേഷ്ഠനുണ്ടെങ്കിൽ, ഒരു അനുജനുണ്ടെങ്കിൽ. അപ്പം അത്രയും അനിവാര്യമാണെന്ന് ആ ബന്ധം എന്ന് പറഞ്ഞാൽ. അപ്പം ആ ബന്ധങ്ങളിൽ താഴെ മേലൊക്കെ കുട്ടികളുണ്ട് അറിയുമ്പോൾ അത് വീട്ടിലൊരു ഹരമാണ്, ഒരു രസമാണ്. പക്ഷേ എങ്ങനെ അവർ ഡീൽ ചെയ്ത് പോകണം എന്നതിനുള്ള ചില കോച്ചിങ്, ചില പരിശീലനങ്ങൾ നമ്മൾ കൊടുക്കണം. അപ്പോൾ എന്താണെന്ന് വിചാരിച്ചാൽ പിന്നെ ഈ പരസ്പരം എന്തെങ്കിലുമൊക്കെ താഴത്തെ കുട്ടിക്ക് വിഷമമുണ്ടെങ്കിൽ എന്ത് ചെയ്യാണ്, അത് ഈ കുട്ടിനെ കൂടെ അവൻ കരയുന്നുണ്ട് ഒന്ന് പോയി നോക്കാം, അവനൊന്ന് പിടിച്ച് ഒന്ന് വർത്താനൊക്കെ പറഞ്ഞ് കൊണ്ടുപോകാന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും, ആ കരയണ കുട്ടിനെ എന്ത് ചെയ്യും, ഇവൻ കൊണ്ടുവരും. ഇവർ മൂന്ന് കുട്ടികളുണ്ടെങ്കിൽ നടുവിലെ കുട്ടി താഴത്തെ കുട്ടിനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യുക, സ്വാഭാവികമായി മൂത്ത കുട്ടിനെ ഉപയോഗിച്ചിട്ട് അവനൊന്ന് നോക്ക്, ഒന്ന് ശരിയാക്കുക, ഒന്ന് പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, ശരിയാക്കി. അങ്ങനെ താഴെയുള്ള ആളുകളെ പരിചരിക്കുകയും മുകളിലുള്ള ആളുകളെ ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു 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 പെരുമാറ്റ രൂപം അവരെ ശീലിപ്പിച്ച് കൊണ്ടുവരാൻ സാധിക്കുമെങ്കിൽ അത് മരണം വരെ നിലനിൽക്കുന്നൊരു കാര്യമാണ്. ഇപ്പം നമ്മളൊക്കെ മരിച്ചു പോയാലും നമ്മുടെ കുട്ടികൾ ആ സൗഹൃദവും സ്നേഹവും ബന്ധവും ഒക്കെ അവർ കാത്തു സൂക്ഷിക്കും. അപ്പം അതിന് ഏറ്റവും നല്ല ഒരു രൂപം അവരിലൂടെ ഉണ്ടാക്കി കൊണ്ടുവരിക എന്നുള്ളതാണ് നമുക്കതിൽ ചെയ്യാൻ പറ്റിയ കാര്യം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ പറയാം, അപകടകരമല്ലെങ്കിൽ, അതായത് ഇപ്പോൾ എന്തെങ്കിലും ആയുധങ്ങൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഒരു ശ്രദ്ധയില്ലാതെ അവിടെ ഇവിടെയും കൊണ്ടുപോയി തള്ളിടുക, അങ്ങനെയൊക്കെ കുട്ടികളുടെ ജീവന് തന്നെ ഹാനി പറ്റാവുന്ന വിധത്തിലുള്ള പെരുമാറ്റ രീതികൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ നമ്മളത് മൈൻഡ് ചെയ്യേണ്ടതുള്ളൂ. ഒന്ന് അടിച്ചു, ഒന്ന് കരഞ്ഞു, ഏ അല്ലെങ്കിൽ അപ്പുറത്തൊന്ന് കളിച്ചു, അതൊന്നും നമ്മളൊരു പ്രശ്നമാക്കേണ്ട കാര്യം. അതൊക്കെ ജീവിതത്തിൽ അവർക്ക് ചില അനുഭവങ്ങളാണ്. ചിലതിനെ പ്രതിരോധിക്കാനും ചില കാര്യങ്ങൾ നേരിടാനും ഒക്കെ ജീവിതത്തിൽ അവർക്ക് കിട്ടുന്ന ഒരു പരിശീലനമായി കണ്ടാൽ മതി. അത്രേ ഉള്ളൂ കാര്യം.
പീസ് റേഡിയോ ലൈവ് കൗൺസിലിംഗ് പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗമാണ് ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.